കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയെടുത്ത പുളിയോദര മിക്സാണിത്. ഇനി നമുക്ക് പുളിയോദര റൈസ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അതെങ്ങനെ ഉണ്ടാക്കാം എന്ന് കാണിച്ചു തരാം. ഇതിലേക്ക് നമുക്ക് ഒരു 5 മില്ലി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായതിന് ശേഷം കടുക് തളിക്കുകയാണ് ആദ്യം വേണ്ടത്. കടുകും ഒരു 5 ഗ്രാം കടലപ്പരിപ്പും ഒരു 2 കറിവേപ്പിലയും ഗ്രാം നിലക്കടലയും ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നന്നായി ഒന്ന് നമുക്ക് ഫ്രൈ ആക്കാം. ഫ്രൈ ആയി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് പുളിയോദര മിക്സ് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് കുറച്ചിട്ട് കൊടുത്ത് ഇളക്കി നോക്കാം. ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മൾ ഇട്ട് കൊടുത്തൊന്ന് ചെറു തീയിൽ ഇളക്കുക. ഇനി ഒന്ന് നമുക്ക് നന്നായി ഇളക്കാം. ഇതിലേക്ക് കുറച്ച് കുറച്ച് നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ച ചോറ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ 2 സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കുക. നമ്മൾക്ക് ഇളക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് എത്രയാണോ ഇതിന് ആവശ്യമുള്ളത് എന്ന്. അപ്പോഴേ നമുക്ക് കറക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇത്ര എന്ന് പറയാൻ നേരത്തെ പറ്റില്ല. ഇനി നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി. ചോറിൽ പുളിയോദര മിക്സ് ഇട്ട് ഇളക്കുമ്പോൾ ഉപ്പോ കുറച്ചും കൂടി ഈ പുളിയോദര മിക്സോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ ഇട്ട് കൊടുത്ത് ഇളക്കിയാൽ മതി. അപ്പം നമ്മളുടെ പുളിയോദര റൈസ് കാണുന്നത് പോലെ തന്നെയാണ് രുചിയിലും. അപ്പോൾ എല്ലാവരും ഈ പുളിയോദര മിക്സും ഈ രീതിയിൽ തന്നെ പുളിയോദര റൈസും തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.